kasaragod ചിറ്റാരിക്കാലിൽ പെട്രോൾ ബോംബെറിഞ്ഞ് കൊലപ്പെടുത്താൻ ശ്രമം. കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കി വീഡിയോ പകർത്തിയതുമായി ബന്ധപ്പെട്ട കേസിലെ സാക്ഷിയാണ് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. സംഭവത്തിൽ കൂവപ്പാറയിൽ അജീഷിനെതിരെ പോലീസ് കേസെടുത്തു.
ഭീമനടി സ്വദേശി അതുൽ രാജീവിന് നേരെയാണ് പെട്രോൾ ബോംബ് ആക്രമണമുണ്ടായത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. ബോംബെറിഞ്ഞ കൂവപ്പാറയിലെ അജീഷിനെതിരെ ചിറ്റാരിക്കാൽ പോലീസ് വധശ്രമത്തിന് കേസെടുത്തു. വീട്ടിലേക്ക് നടന്നു പോകുന്നതിനിടെയാണ് ആക്രമണമുണ്ടായത്. ബിയർ കുപ്പിയിൽ പെട്രോൾ നിറച്ച് തീ കൊളുത്തി എറിയുകയായിരുന്നു. യുവാവ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. റോഡിൽ വീണ പെട്രോൾ ബോംബ് പൊട്ടിത്തെറിച്ചു. പോലീസും സയന്റിഫിക് വിഭാഗവും സ്ഥലത്തെത്തി. കുളിമുറിയിൽ ഒളിഞ്ഞുനോക്കി വീഡിയോ പകർത്തിയതുമായി ബന്ധപ്പെട്ട് ചിറ്റാരിക്കാൽ പോലീസിൽ നിലനിൽക്കുന്ന കേസിൽ അതുൽ രാജീവ് സാക്ഷി പറഞ്ഞ വിരോധമാണ് വധശ്രമത്തിന് കാരണമെന്നാണ് വിവരം. പ്രതിയെ കണ്ടെത്താനായിട്ടില്ല. Kerala Vision News, Kasaragod.